ഞെട്ടിത്തെറിച്ച് കേരളം. സ്വർണ്ണവില വീണ്ടും സർവ്വകാല റെക്കോർഡ് മറികടന്ന് മുന്നോട്ട്. തുടർച്ചയായി മൂന്ന് തവണയാണ് സ്വർണ്ണവില റെക്കോർഡ് സൃഷ്ടിച്ചത്.
കേരളം ഉറ്റുനോക്കിയ യു എസ് ഫെഡ് യോഗം. യോഗത്തിൽ പലിശ നിരക്ക് കുറയുകയും സ്വർണ്ണവില ഘട്ടം ഘട്ടമായി ഉയരുകയും ചെയ്തു.
ഇന്നത്തെ റെക്കോർഡ് സൃഷ്ടിച്ച സ്വർണ്ണവിലയിലേക്ക്. അതിനു മുൻപ് ദിവസവും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വാർത്തകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ദിനം
ദിനം പ്രതി വൻതോതിലാണ് സ്വർണ്ണവില ഉയർന്നു കയറുന്നത്. സാധാരണക്കാരന് സ്വർണം വാങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു.
ഇന്ന്
ഇന്നത്തെ സർവ്വകാല റെക്കോർഡ് മറികടന്ന സ്വർണ്ണവില ഒന്ന് കാണുക. ഗ്രാമിന് ഏഴായിരം രൂപയും പവന് അമ്പത്തി ആറായിരം രൂപയും. ഇതോടെ ഒരു പവൻ സ്വർണം വാങ്ങാൻ കസ്റ്റമർ നൽകേണ്ട വില ഏകദേശം അറുപത്തിരണ്ടായിരം രൂപയോളം. ഇത്തരത്തിൽ വൻതോതിൽ സ്വർണ്ണവില ഉയർന്നു കയറുമ്പോൾ സ്വർണത്തിലെ നഷ്ടം കുറയ്ക്കുന്നതിന് വേണ്ടി അഡ്വാൻസ്ഡ് ബുക്കിംഗ് സൗകര്യം വിവിധ തരം നിക്ഷേപങ്ങളെക്കുറിച്ച് നമ്മുടെ ചാനലിൽ നൂറിൽ പരം വീഡിയോകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സ്വർണത്തിലേക്കുള്ള വരും ദിവസങ്ങളിലും
സ്വർണ്ണവില വൻതോതിൽ ഉയരുവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ ദിവസവും സ്വർണ്ണവിലയിലും മാറ്റങ്ങൾ ഉണ്ടെന്ന് അറിയുന്നതിന് വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.